ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അച്ചായത്തീസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് കുത്തബ് മീനാറിൻ്റെ കഥകളാണ്. ഇന്നത്തെ രാജ്യങ്ങളുടെ അതിർത്തികൾ അളക്കുമ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഏഴാമത്തെ രാജ്യമാണ് ഇന്ത്യ. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. കുത്തബ് മീനാറിൻ്റെ കഥ പറയണമെങ്കിൽ ആദ്യം ഘോറി സാമ്രാജ്യത്തിൻ്റെ കഥ പറയണം. അഫ്ഗാൻ കേന്ദ്രീകൃതമായി പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ നിലവിലുണ്ടായിരുന്ന ഒരു സാമ്രാജ്യമാണ് ഘോറി സാമ്രാജ്യം. ഈ ഘോറി സാമ്രാജ്യത്തിൻ്റെ സൈന്യാധിപന്മാരിൽ ഒരാളായിരുന്നു നമ്മുടെ ഈ കഥാനായകനായ കുതുബുദ്ദീൻ ഐബക്ക്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മുതൽ ആയിരത്തി ഇരുന്നൂറ്റി ആറ് വരെ കുതുബുദ്ദീൻ ഐബക്ക് ദില്ലിയിലെ ഘോറി സാമ്രാജ്യത്തിൻ്റെ അധിപതിയായിരുന്നു. ഘോറിയുടെ മരണത്തോടെ ആയിരത്തി ഇരുന്നൂറ്റി ആറിൽ ദില്ലി കേന്ദ്രീകൃതമായിട്ട് കുതുബുദ്ദീൻ ഐബക്ക് പുതിയൊരു സാമ്രാജ്യത്തെ പണിതുയർത്തി. ദില്ലി സുൽത്താനത്ത് എന്നാണ് ഇവരറിയപ്പെടുന്നത്. അടിമ രാജവംശം എന്ന് ഇവരെ വിശേഷിപ്പിക്കാറുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലാണ് ഗോറി സാമ്രാജ്യത്തിൻ്റെ പലയിടങ്ങളിലും സുലഭമായി കാണാറുള്ള ഇത്തരം മിനാരങ്ങളിലൊന്ന് ഡൽഹിയിൽ കുതുബുദ്ദീൻ ഐബക്ക് പണികഴിപ്പിക്കാൻ തീരുമാനിച്ചത്. കുത്തബ് മിനാർ കാണുമ്പോൾ ഓർക്കണം, ഏകദേശം എണ്ണൂറ് വർഷങ്ങളിലധികം പഴക്കമുണ്ട് ഇവിടുത്തെ പല നിർമ്മിതികൾക്കും. യുനെസ്കോയുടെ ലോക പൈതൃക കേന്ദ്രങ്ങളുടെ പട്ടികയിലും കുത്തബ് മിനാറും ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ കാണുന്ന വാതിലിലൂടെ ഒരു കാലത്ത് നമുക്ക് കുത്തബ് മിനാറിൻ്റെ മുകളിൽ കയറാമായിരുന്നു. മുകളിൽ കയറിയിട്ട് നമുക്ക് അത്ര ഉയരത്തിൽ നിന്ന് എല്ലാ കാഴ്ചകളും കാണാമായിരുന്നു. പക്ഷേ കുറച്ചു കാലം മുമ്പ് ഒരപകടത്തിൽ ഇരുപതോളം ടൂറിസ്റ്റുകൾ മരണപ്പെട്ടു. അത് കാരണം സന്ദർശകരെ ഇതിന് മുകളിലേക്ക് കയറ്റത്തില്ല. കുത്തബ് മിനാറിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ഈ ബിൽഡിംഗ് സമുച്ചയമാണ് ഇവിടുത്തെ പ്രധാന നിർമ്മിതി.
ഖുവ്വത്തുൽ ഇസ്ലാം എന്ന മസ്ജിദിന്റെ ഇന്ന് അവശേഷിക്കുന്ന ഭാഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ബിൽഡിംഗാണ്. കുത്തബ് മീനാറിന് അഞ്ച് നിലകളാണുള്ളത്. അതായത് അഞ്ച് ഫേസുകളാണുള്ളത്. ഇത്തരത്തിലുള്ള ഉയർന്നു നിൽക്കുന്ന ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ച ഗോപുരം ഘോറി സാമ്രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും കാണാൻ പറ്റും. എഴുപത്തിരണ്ടര മീറ്റർ ഉയരമുള്ള ഈ ഗോപുരമാണ് ഇന്നുള്ളതിൽ ഏറ്റവും ഉയരത്തിലുള്ള ഇഷ്ടികകൾ കൊണ്ട് നിർമ്മിച്ച ഗോപുരവും. ഓർക്കണം, എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് യാതൊരുവിധ ആധുനിക വിദ്യയുടെയും സാങ്കേതിക വിദ്യയുടെയും പിന്തുണയും കണക്ക് പിഴയ്ക്കാത്ത ഒരു കൂട്ടം ശില്പികളുടെ പ്രയത്നമാണ് ഈ ഉയർന്നു നിൽക്കുന്നത്. കുത്തബ് മീനാർ പല ഘട്ടങ്ങളിലായിട്ട് പല കാരണങ്ങളാൽ ഭാഗികമായിട്ട് കേടുപാടുകൾ വന്നിട്ടുണ്ട്. ഇടിമിന്നൽ കാരണം, അതേപോലെ ഭൂമികുലുക്കം കാരണം, അറ്റാക്കുകൾ കാരണം പലവട്ടം ഇതിന് പുനരുത്ഥാന പ്രവർത്തനങ്ങൾ നടന്നു വരുന്നിട്ടുണ്ട്. കുത്തുബുദ്ദീൻ ഐബക്കാണ് ഇതിന് നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയതെങ്കിലും ഒന്നാം നിലയുടെ പണി പൂർത്തിയായതോടുകൂടി തന്നെ കുത്തുബുദ്ദീൻ ഐബക് മരണപ്പെട്ടു. ശേഷം വന്ന ഭരണാധികാരിയായ ഇൽത്തുമിഷാണ് ബാക്കിയുള്ള നിലകളെല്ലാം പണി കഴിപ്പിച്ചത്. എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടോടു കൂടി വേണം എനിക്ക് മുമ്പോട്ട് പോകാൻ. അതുപോലെ തന്നെ ഡൽഹി വിസിറ്റ് ചെയ്യുമ്പോൾ മസ്റ്റായിട്ടും കാണേണ്ട ഒരു സ്ഥലമാണ് കുത്തബ് മീനാർ. ഓക്കെ, ബൈ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. Thank you for watching.